നിങ്ങൾ വന്ന് കുളിച്ചിവിടെ വല്ല അപകടം പറ്റിച്ചാൽ ഞങ്ങളും കൂടി കുളിക്കാൻ വരുന്നത് ഇല്ലാണ്ടാവും.
ഇതാണ് ചേരുംകോട് കളം. ഇതിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഒരു സ്വിമ്മിംഗ് പൂളാണ്. മലയോരത്ത്, മലൻ്റെ അടിവാരത്ത്, തൊട്ടപ്പുറത്ത് കൊമ്പണ ഏർമടം ഉള്ള സ്ഥലമില്ലേ, അതിൻ്റെ താഴത്തൊരു ചെറിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അത് ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ 10 പൈസ ചിലവില പോയിട്ട് കുളിച്ച് ആസ്വദിച്ചിട്ട് വരാം. ആ സ്വിമ്മിംഗ് പൂളിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകേണ്ടത്. നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വർഷം വർഷം ഈ മഴക്കാലത്താണല്ലോ ഈ വീഡിയോ ഇടാൻ പറ്റുക. അപ്പോൾ ഇതിൽ വീഡിയോയിൽ വേറെ പ്രത്യേകതകളുണ്ട്. അത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ആ സ്വിമ്മിംഗ് പൂളിൽ കാണണം, ഒന്ന് വൈറലാക്കണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. വൻ സെറ്റപ്പുള്ള സാധനമാണ്. ഇനി വേറെ അതിൽ വേറെ ഞാൻ പറഞ്ഞില്ല, ഒരു വേറെ കുറച്ച് കാര്യം കൂടി ഉണ്ട്. അത് അവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മലയിൽ മാത്രം മഴ അല്ലേ,
ആ അവിടെ മനസ്സിൽ മാത്രം മഴ വരുന്നില്ലേ? പാറുണ്ട്.
ചെറിയ ചെറിയ കുണ്ടുകളുണ്ട്. അതാണ് അവനെടുക്കുക. നാട്ടിൻപുറത്തുകാരൻ, കൃഷിക്കാരൻ കണ്ട, ഒരു കൃഷിക്കാരൻ പോണ കണ്ട,
കർഷകനാണ്, കർഷകൻ കർഷകൻ.
കർഷകൻ, കർഷകൻ, മത്സ്യ കർഷകൻ, പേര് രഘുനാഥ്, മത്സ്യ കർഷകൻ. ഇതാ നമ്മുടെ പഴയ വീഡിയോ വരുമ്പോൾ കേട്ടാ, ആ വരുമ്പോൾ കാണിച്ചു, അതാ ടിസ്റ്റ് പറഞ്ഞത്. വരുമ്പോൾ കാണിച്ചുതരാം. ഇതാ ഈ കുട്ടികളൊക്കെ പോണത് അവിടേക്കാണ്. എന്നാൽ നമ്മൾ തകർത്താടുകയാണ്. പള്ളം പള്ളം എലവഞ്ചേരിയുടെ പറയ്, പറയൂ, പച്ചക്കറി ഗ്രാമം എലവഞ്ചേരി പറഞ്ഞ കൊടുക്ക്. അറിയട്ടെ, ഒന്നും കൂടെ അറിയട്ടെ. അതാ സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. പച്ചക്കറി ഗ്രാമം നമ്മുടെ എലവഞ്ചേരി. ഫോൺ താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ അതോടെ യൂട്യൂബ് നിൽക്കും.
രാവിലത്തെ മത്സ്യകൃഷിയായിട്ട് വരികയാണ്.
മത്സ്യത്തിന് ചോക്കോബാർ കൊടുത്തടാ. അവനെ ഫേസ് കാണിക്ക്. മത്സ്യത്തിന് ചോക്കോബാർ കൊടുത്താ, തീറ്റിട്ട് കൊടുത്താന്ന്,
തീറ്റിട്ട് കൊടുത്തു, രാവിലെ ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്താ. ഇനി വൈകുന്നേരമാ,
ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം രാത്രി.
രാത്രിയില്ലേ
കാട് മലകൾ അല്ലേ?
വഴിയാണ്.
ഫുള്ള് ഓഫ് റോഡാണ് സംഭവം.
ഇതൊക്കെ സുഖമായിട്ട് മറ്റേ വഴിയില്ലേ ഒന്ന് റെഡിയാക്കിന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ചാരികൾ കൂടും, പഞ്ചായത്തിന് വരുമാനമാവും. എന്തൊക്കെ ചെയ്യാന്നറിയോ? കാരണം മലൻ്റെ മുകളിൽ ഒരു സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുമ്പോൾ നിസ്സാരമൊന്നുമല്ല. ഗവൺമെൻറ് ഇടപെട്ടതൊക്കെ വൃത്തിയാക്കി റോഡൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതാണ് വഴി. കണ്ടില്ലേ, മരം വീണ്. ഇനി
അതൊക്കെ പോണം. പാറയും മലയും കാടൊക്കെയാണ്.
അല്ല, നിനക്ക് ഇത് തിരിച്ച് കയറണ്ടേ? ഒരുപാട് വിനോദസഞ്ചാരികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ ഞങ്ങളുടെ പാവങ്ങളുടെ ഇതാ ഇതൊക്കെ കറണ്ടുണ്ടാ.
കാരണം ഇത് വള്ളിയാണ്.
വള്ളിയല്ല, ആനക്കുള്ള ഫെൻസിങ്, ആനക്കുള്ള ഫെൻസിങ് ആണ്.
ആ കറണ്ടുള്ളതാണ്.
അല്ല സെറ്റില്ലേ?
മല സെറ്റല്ലേ? സെറ്റാണ്.
എന്താ ഇവിടെയൊക്കെ വിനോദസഞ്ചാരികളാണ്.
ഇതാ ഇവരൊക്കെ വിനോദസഞ്ചാരികൾ.
വിനോദസഞ്ചാരികൾ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ വേണ്ടി ഡ്രസ് മാറ്റി.
ഞാൻ നേരത്തെ ഒരു എൻ്റെ ചാനലിൻ്റെ ഒരു വീടുണ്ട്, ആ വീഡിയോയിലെ ഭാഗമുണ്ടത്. പിന്നെ മുകളിൽ നിന്നാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അവരൊക്കെ ഏർമടത്തേക്ക് പോയപ്പോഴുള്ള ആ വീഡിയോ ചെയ്ത മലയാണത്. അവിടെയാണ് ഏർമടം. അപ്പം നമ്മളെ ആ സ്വിമ്മിംഗ് പൂള് എത്തിയിട്ടാ. അപ്പോൾ അത് ഇഷ്ടംപോലെ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കുളിക്കാൻ തന്നെയാണ്. കണ്ടാ ചാടി കുളിക്കണുണ്ടല്ലേ. ഇതാണ് സ്വിമ്മിംഗ് പൂൾ. അത് നിങ്ങൾ ഇവിടേക്ക് വരുന്ന മറ്റേ വഴിയൊക്കെ കാണിച്ചു തന്നില്ലേ. ഇനിയിപ്പോൾ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. ഉണ്ണി ചാടിക്കോ, ചാടറാണ്ട്. പിള്ളേരൊക്കെ കുളിക്കാൻ തുടങ്ങി. കണ്ട വെള്ളം പളുങ്ക് പോലെയുള്ള വെള്ളമാണ്. ഞാൻ അപ്പുറത്തെ വീട് കാണിച്ചു തരാം. ഉണ്ണി ഇപ്പുറത്തുനിന്ന് വീടുണ്ട് കേട്ടാ, ശ്രദ്ധിച്ച് കുളിക്ക്. അവിടെ ചെറിയ വീടുണ്ട്. അപ്പോൾ ഫെൻസിങ് ആണ്, അപ്പോൾ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇതാ ഈ പ്ലാവിൽ നമ്മുടെ ആന വന്നിട്ട് ചക്ക തിന്നാൻ വേണ്ടി വരും. 2 വർഷം മുമ്പുള്ള പോലെയല്ല, ഒന്നും കൂടെ വൈറലായി. കണ്ടോ ഇപ്പോൾ എത്ര കുട്ടികൾ വന്നിരിക്കണല്ലേ, ഇഷ്ടം പോലെ കുട്ടികൾ വന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് കൊണ്ടുവരുത്തട്ടോ. അത് മറ്റേ മലനിരകളാണ്, ഒരുപാട് സഞ്ചാരികൾ. ഇപ്പോൾ ഏർമാടമൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് നിങ്ങൾ പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് അതിനെ കുളമാക്കരുത്. കൊല്ലങ്കോടിൽ മാതക്കോട് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ബസ് കയറി വന്നാണ് കുട്ടികൾ ഈ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ. അടിപൊളിയല്ലേ? തകർക്കല്ലേ? സൂക്ഷിച്ചൊക്കെ കുളിക്കണം കേട്ടോ മക്കളെ. കൂടെ റീച്ച് ആക്കണം ഈ വർഷം. കഴിഞ്ഞ വർഷം വീടിട്ടത് കുറച്ച് ആൾക്കാരെ കണ്ടുള്ളൂ. ഈ വർഷം എന്തായാലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ദയവേത് പ്ലാസ്റ്റിക് കൊണ്ടുവരരുത് ഒരു കാരണവശാലും. അപ്പോൾ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും സഞ്ചാരികൾ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
എന്താ സംഭവം ഇത്? ഇതെന്താണ് സംഭവം?
ആ പയ്യനെ മറ്റേ ഇതിൽ വെച്ച് നീണ്ടു കണ്ടോ കൊഞ്ച പയ്യൻ
അത് എനിക്ക് മനസ്സിലായി അവൻ എന്താ ഉദ്ദേശിച്ചത്.
അവിടെ എത്തിയടാ. ചാടാണ്ട് നിക്കടാ. വെള്ളമായിട്ടില്ല, മഴ ശക്തിയായിട്ടില്ല ഇവിടെ. അതായത് വെള്ളമായിട്ടില്ല. വെള്ളം അവിടെ മറ്റേ കെട്ടി നിൽക്കണമെന്ന് മാത്രം. ഈ കളറൊക്കെ പോയിട്ട് ഫ്രഷ് വെള്ളമുണ്ടോ കണ്ടോ. അത്ര കുട്ടികൾ വന്നിരിക്കണ്ട കുളിക്കാനായിട്ട്. ബസ്സൊക്കെ പിടിച്ചിട്ടാണ് വന്നിരിക്കണത് കുളിക്കാൻ.
ഇവിടെ അപകടങ്ങൾ ഇല്ലാത്ത ഏരിയയാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിക്ക് ചാടേണ്ടത് ബാക്കിക്ക് ചാടിക്കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ആ കണ്ടില്ലേ, വീട്ടിലൊന്നും വെള്ളമില്ലാണ്ട് ഇവിടെ ഒന്ന് കുളിക്കണം, അത്ര അടുത്തായ കാരണേ.
അങ്ങനെ പറയുന്നുണ്ട് സായിപ്പേട്ട പോയതുകൊണ്ട് നീന്താ അറിയില്ല വണ്ടി നിൽക്കുകയാണ്.
എന്താണത്? യോ ചാടറാ മതിയടാ, ആ സോപ്പിന്റെ കമ്പനിക്കാരൊക്കെ ചീത്ത പറയും. ഇതൊക്കെയാണ് അപകടങ്ങൾ വിളിച്ചു വരുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു കോമഡിയാണ്, പക്ഷേ സൂക്ഷിക്കണം, ഒരുപാട് സൂക്ഷിക്കണം. കുഞ്ച ചാട് ചാടാ.
ഇവിടെ ചെടിയുണ്ട്, ആ ചെടി നോക്കിയാ
ഡോ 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 ഡോ, ഇവിടെ എത്തിയടത്.
എത്തിയില്ല, അവിടെ എത്തിയില്ലാട്ടാ.
അത് കണ്ട് പാറ വിചാരിച്ച് പൊന്തിയല്ലേ.
ഞാൻ ചെടി കണ്ടവിടെ.
അപ്പം ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂള്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു സംഭവം ഞാൻ പറഞ്ഞില്ലേ, ഒരു ടെസ്റ്റ് ഉണ്ട് പറഞ്ഞില്ലേ, അത് നമുക്കിനി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ വിട പറയാണ്. അതുപോലെ തന്നെ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ആരും മദ്യം കൊണ്ടുവരരുത്, മദ്യക്കുപ്പികളോ പ്ലാസ്റ്റിക് കുപ്പികളോ കൊണ്ടുവരരുത്. പിന്നെ സൂക്ഷിച്ചും കണ്ടും കുളിക്കുക, അത്രേ പറയാനുള്ളൂ. നല്ല സ്ഥലമാണ്, പക്ഷേ വെള്ളമായിട്ടില്ല. വെള്ളമായി കഴിഞ്ഞാൽ ഈ കാണുന്ന കളറായിരിക്കില്ല വെള്ളം. ഫ്രഷ് സ്വിമ്മിംഗ് പൂൾ പോലെ തന്നെ ഉണ്ടാവും.
നീന്താൻ അറിയാത്ത ആൾക്കാര് ആരും നോക്കണില്ല.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ നീല കളർ പോലെ തോന്നും ഈ വെള്ളം. ഇതിപ്പോൾ വലിയ കാര്യമില്ല. ഒരാഴ്ച മഴക്കാലം ഒന്ന് മഴ ഒന്ന് തുടങ്ങട്ടെ, നന്നായി ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ നല്ല വെള്ളമാവും.
മീനില്ല അല്ലേ?
നീന്താൻ അറിയാത്തവർ
നീന്താൻ അറിയാത്തവർ ഇവിടെ ദയവ് ചെയ്ത് വരണ്ട, നല്ല ആഴമുള്ള സ്ഥലമാണ്. വന്നിട്ട് അപകടം പറ്റിയിട്ട് നമ്മൾ ആർക്കും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കേട്ടില്ലേ,
ഞങ്ങളും കൂടി കുളിക്കാൻ വരുന്നത് ഇല്ലാണ്ടാക്കണ്ട. നിങ്ങൾ വന്ന് കുളിച്ചിട്ട് ഞങ്ങളും കൂടി നിങ്ങൾ വന്ന് കുളിച്ചിവിടെ വല്ല അപകടം പറ്റിച്ചാൽ ഞങ്ങളും കൂടി കുളിക്കാൻ വരുന്നത് ഇല്ലാണ്ടാവും.
എങ്ങനെ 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 അത്രേ ഉള്ളൂ. അപ്പം മറ്റുള്ളവരെ ബാധിക്കുന്ന സംഭവം ആയതുകൊണ്ട് നീന്താൻ അറിയാത്തവർ ദയവേത് ഈ കുഴിയിലിറങ്ങരുത്. ഇത് കറക്റ്റ് ഒരു സ്വിമ്മിംഗ് പൂൾ തന്നെ, ശരിക്കും സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്. പിന്നെ ആനയുണ്ട് കേട്ടോ അവിടെ, ആന വരുന്നുണ്ട്.
ആന വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ സൂക്ഷിച്ചും കണ്ട് വരിക. ഇവിടെ അലോറൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ എമർജൻസിയാണ് തോന്നുന്നു, എന്താ സംഭവം എന്നറിയില്ല. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. ആന ഇറങ്ങുന്ന സ്ഥലം കാരണം എന്തെങ്കിലും എമർജൻസിക്ക് അലാറം വെച്ചിട്ടുണ്ടാവും.
ആ സൈഡ് കണ്ടോ?
ഏ ആ
ആ സൈഡ് കണ്ടോ? അവിടെ നിറയെ നെല്ലിക്ക വരുന്നു.
അതെ അതെ, നമ്മളൊക്കെ ഇഷ്ടം പോലെ വലിച്ചിട്ടുണ്ടല്ലേ. ആ ഇപ്പുറത്ത് നമ്മൾ ഇപ്പുറത്തൂടെ കയറിയത്.
ഇപ്പുറത്തൂടെ കയറി.
എന്താ കാലം പോയ പോക്ക് കണ്ട, പൊട്ടി പൊളിഞ്ഞ് കണ്ട. നല്ല നല്ല വ്യൂ ഉണ്ട്. അത് നല്ല രസമുള്ള കളമായിരുന്നു. ഈ കളത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരുപാട് സിനിമകൾ എടുത്ത കളമാണ്. ദിലീപിൻ്റെ, കലാഭവൻ മണിൻ്റെ, മോഹൻലാലിൻ്റെ, പിന്നെ നമ്മുടെ ആരാണ് ശ്രീനിവാസൻ. ഇപ്പം കണ്ടില്ല ഈ കളത്തിൻ്റെ അവസ്ഥ കണ്ട, എന്തായാലേ പൊട്ടി പൊളിഞ്ഞ് നാശമായി. കലാഭവന്റെ ഒക്കെ ഒരു പടമൊന്നുമല്ല, ഒരുപാട് പടം എടുത്തിട്ടുണ്ട്, നാശമായി. കണ്ട എന്ത് ഭംഗിയാന്ന് നോക്ക് ഇങ്ങനെ ക്യാമറയിലൊക്കെ എടുക്കാൻ ഈ കളം. ഇതൊന്ന് മോഡിഫൈ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലൊക്കേഷനാണ്. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.